ഇതപ്പ ചോറിതേ, ഞാൻ കറി എടുത്തിട്ട് വരട്ടെ.
എല്ലടെ ഇല്ലാത്ത മുടിയാന്നല്ലോ ചോറില്.
മുടിയാ?
ആ.
എന്തെന്നാ നിങ്ങൾ പറയുന്നത്? എവിടുന്നാ അങ്ങനെ മുടി വരേണ്ടത്? ഞാൻ കുളിച്ചിട്ട് ഇതാ മുടി ഇവിടെ കെട്ടിയിട്ടാന്നല്ലേ, ഇനി എങ്ങനെ മുടി വരണ്ടേ?
ഇത് ഞാൻ കള്ളത്തരം പറയുവാ?
എന്നാ പോട്ട്, സാരല്ല, ഞാൻ ഇത് മാറ്റിയിട്ട് എടുത്തിട്ട് വേറെ തരാട്ടാ.
ആ, വേഗം.
അമ്മേ, അമ്മേ.
ഓയ്.
തിന്നാനായ? എനക്ക് വിശക്കുന്നു, ചോറാ. വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല, വേഗം തിന്നിട്ട്.
ആ, തിന്നോ.
എന്നാ കറിയുള്ളേ?
മീൻകറിയാന്ന്.
നോക്കട്ടെ. നിക്ക് നിക്ക് നിക്ക്, ഒഴിക്കല ഒഴിക്കല. ഇതാ ഇല്ലാത്ത മുടി.
മുടിയാ?
ആ, അതാ വലിയ മുടി. നിങ്ങളെ മുടിയല്ലാണ്ട് പിന്നാരെ മുടിയത്?
എന്റെ മുടിയാ?
ആ.
ഞാൻ മുടി കെട്ടിയിട്ട് കാണുന്നില്ലേ?
നേരത്തെ വീണതായിരിക്കും. ഇല്ലാത്ത മുടി എനിക്ക് ഈ ചോറ് വേണ്ട.
എടാ, എന്നാ അറിയാണ്ടായിപ്പോയതായിരിക്കും മോനെ. ഇപ്രാവശ്യം നീ തിന്ന് ആ മുടിയെടുത്ത് കളഞ്ഞിട്ട്.
എന്ത് കഷ്ട, നീക്ക് കല്ല് അല്ലെങ്കിൽ മുടി.
സാരല്ല മോനെ, ഇപ്രാവശ്യം നീ ഒരു തവണ ക്ഷമിക്ക്. എടുത്ത് മുടി എടുത്ത് കളഞ്ഞ് തിന്നോ. ഇത്രപ്പാട് ചോറ് കളയണ്ടേ?
ശരി, എന്നാ പിന്നെ കറി ആക്കി. അമ്മേ.
ആ.
ചോറായാ?
ആ, ചോറ് നേരത്തെ ആയിട്ടില്ലേ?
എന്നാ ചോറ് തരുവാ?
എന്നാ ഞാൻ തരണത് എടുത്ത് തിന്നല്ലാണ്ട്, വലിയ പെണ്ണുങ്ങളായി, അതിന് ചോറിനി എടുത്ത് തരണാ?
ഓ, ആ ശരി, ഞാൻ എടുത്തോളൂ. അമ്മ, ഈ ചോറിലാത്ത ഫുള്ളും കല്ലും മുടിയും എല്ലാന്നുള്ളത്. എന്ത് ചോറാണിത്? ഇതാ തിന്നണ്ടേ?
ചോറിന്റെ അകത്ത് കല്ലും മുടിയെല്ലാം ഉണ്ടാവും. റേഷൻ അരിയല്ലേ, അങ്ങനെയെല്ലാം ഉണ്ടാവും. എനിക്ക് ചോറിന്റെ അകത്തല്ലാണ്ട് മുല്ലപ്പൂവും ബദാമും അണ്ടിപ്പരിപ്പെല്ലാം വിതറാൻ കഴിയാ? റേഷൻ അരി ആകുമ്പോ അങ്ങനെ കല്ലെല്ലാം പൊറുക്കിയിട്ട് മുടിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് തിന്നോ.
എന്തെന്നാണമ്മേ?
എന്തെന്നാന്നമ്മേന്നാ? വേണമെങ്കിൽ തിന്നാ മതി, അല്ലെങ്കിൽ അവിടെ വെച്ചേ, പോയി കൊടുത്തോളൂ.